Hi, welcome to Ethnic Beauty Court. ഞാൻ മീനാക്ഷി നിങ്ങൾക്ക് പുതിയൊരു ടിപ്സുമായി എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അകാല നരയെക്കുറിച്ചാണ്. നരച്ച മുടിയെ നമുക്ക് കുറച്ച് കളറും ചെയ്യിപ്പിക്കണം. ഇനി നരയ്ക്കാതിരിക്കാനുള്ളൊരു പോംവഴിയും നമുക്കുണ്ടാക്കിയെടുക്കണം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹെന്നപ്പൊടി. ഹെന്നപ്പൊടി മൈലാഞ്ചി ഉണക്കി പൊടിച്ച് എടുത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതിന് അലർജി ഒരിക്കലും ഉണ്ടാക്കില്ല. അത് മാത്രമല്ല മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാകും. അതുകൊണ്ട് ഹെന്ന നമ്മൾ മൂന്ന് സ്പൂൺ എടുക്കണം. നെല്ലിക്കപ്പൊടി മുടിയുടെ നിറം കറുപ്പിക്കാൻ വേണ്ടിയാണ് നെല്ലിക്കപ്പൊടി ഉപയോഗിക്കുന്നത്. നെല്ലിക്കാപ്പൊടി രണ്ട് സ്പൂൺ എടുക്കണം. നാരങ്ങ. നാരങ്ങ നമ്മുടെ തലയിലെ താരൻ ഇല്ലാതാക്കും. അത് മാത്രമല്ല തലയോട്ടിയിലുണ്ടാകുന്ന എണ്ണമയം ഇല്ലാതാക്കുകയും ചെയ്യാൻ നാരങ്ങ നല്ലതാണ്. നാരങ്ങയുടെ പകുതി എടുത്താൽ മതി. അടുത്തതായി വേണ്ടത് തൈര്. തൈര് നമ്മുടെ മുടിയെ സ്മൂത്താക്കുന്ന ഒരിതാണ്. അതുകൊണ്ട് അടുത്ത് നമ്മൾ എടുക്കുന്നത് രണ്ട് സ്പൂൺ തൈരാണ്. അടുത്തതായിട്ട് മുടിക്ക് കുറച്ച് കളർ വെക്കാനാണ്. അതിന് ബീട്രൂട്ട്. ബീട്രൂട്ട് മുടിയുടെ നിറം വർദ്ധിപ്പിക്കാനും താരൻ കൊണ്ടുള്ള ചൊറിച്ചിലോ ഒക്കെ മാറിക്കിട്ടാനും ബീട്രൂട്ട് ഉപയോഗമാണ്. തേയില രണ്ട് സ്പൂൺ തേയിലപ്പൊടിയും ഒരു ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഇത് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കണം. മുട്ടയുടെ വെള്ള, ഒരു മുട്ടയുടെ വെള്ളം എടുത്താൽ മതിയാവും. ഇത്രയും ചേരുവകൾ നിങ്ങളെടുത്ത് ഒരു ബൗളിലാക്കി തേയില വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴപ്പ് രൂപത്തിലാക്കി മാക്സിമം നാല് മണിക്കൂർ നിങ്ങളിത് അടച്ചു വെക്കണം. കാരണം ഇത് നാല് മണിക്കൂർ ആകുമ്പോഴേ ഇത് കറക്റ്റായിട്ട് സെറ്റായി വരുള്ളൂ. അതിനുശേഷം നമ്മൾ നാല് മണിക്കൂർ കഴിഞ്ഞ ഉടനെ തന്നെ മുടിയെ കഴുകണം. സാധാരണ പച്ചവെള്ളത്തിൽ വെച്ച് നമ്മൾ മുടി കഴുകി ഒരു ചെറിയ നനവോടുകൂടി ഈ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുക. നമ്മളെ തലമുടിയിൽ രണ്ടര മണിക്കൂർ നമ്മളിത് വെച്ചിരിക്കണം. രണ്ടര മണിക്കൂർ ഇത് വെച്ചിരുന്ന് അതിന് ശേഷം മാത്രമേ നമ്മളിത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. ഇത് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കില്ല, ഷാമ്പുവോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാതെ വെറുതെ വാഷ് ചെയ്ത് കളയുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അകാല നര ഇത് കൊണ്ട് ഒഴിവാക്കാനും നമുക്ക് സാധിക്കും. ഇത് നിങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ ഒരിക്കയോ മാത്രം ചെയ്താൽ മതിയാകും. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇനി വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി ഞാൻ എത്തും. നമസ്കാരം.